മറക്കണ്ട, രണ്ട് ഓഫറാണ് ഇവിടെ നിലവിലുള്ളത്. നമ്മളെ MS ഗ്രൂപ്പിൻ്റെ കീഴിൽ ഈ ഒരു പ്രോപ്പർട്ടി ഇവിടെ ഈ ഒരു 7 ഏക്കർ വരുന്ന സ്ഥലത്ത് പ്ലോട്ടുകൾ വാങ്ങി ഈ ഒരു mudbrick കൊണ്ട് വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് 50% ഓഫറിലാണ് കട്ട ലഭിക്കുന്നത്. പകുതി പൈസയ്ക്ക് കട്ട ഇവിടുന്ന് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക്, ലൈഫ് മിഷൻ്റെ കീഴിലൊക്കെ വീട് വെക്കുന്ന ആളുകൾക്ക് നല്ല ഡിസ്കൗണ്ടിൽ ഇവിടുന്ന് കട്ട കൊടുക്കുന്നുണ്ട്. പാവപ്പെട്ട ആൾക്കാർക്ക് ഒരു ചാരിറ്റി പ്രവർത്തനം എന്നുള്ള രീതിയിൽ വളരെ കുറഞ്ഞ പൈസയ്ക്ക് കട്ട കിട്ടും കേട്ടോ. അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്താൽ ആ ഒരു രണ്ട് ഓഫർ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇങ്ങനെയും വെക്കാം. ഫസ്റ്റത്തെ ലൈൻ ഇങ്ങനെ വെച്ചിട്ട് ലോക്ക് ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന രീതിയിലും വെക്കാം, ഈ രീതിയിലും വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നല്ല വാളുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ മാത്രം പുട്ടിട്ടതിന് ശേഷം ഒന്നുകിൽ പെയിൻറ്റ് അടിക്കുക, അല്ലെങ്കിൽ ഈ മണ്ണിൻ്റെ ഈ നാച്ചുറലായിട്ടുള്ള ഈ ഒരു കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലിയർ അടിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ലെവലിൽ നല്ല നല്ല രീതിയിലുള്ള ചുമര് പണിയാൻ പറ്റും. അപ്പോൾ ഇത് മഡ് ബ്രിക്കിൻ്റെ ഒരു വാളാണ്. mudbrick കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കുറച്ച് സിമെൻറ്റ് മാത്രം ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗമ്മോ ഗ്രൗട്ടോ എന്തെങ്കിലും ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലെവലിലായിട്ട് കിട്ടുക. ഇതിൻ്റെ ഈ ഒരു ഗ്യാപ്പ് നമുക്ക് ചെറിയ പുട്ടിട്ട് ക്ലിയർ അടിച്ചാൽ ഈ ഒരു ലെവലിൽ തന്നെ നമുക്ക് ചുമര് കിട്ടും. നല്ല ക്ലിയറിൽ നല്ല ഫിനിഷിംഗ് ഉള്ള mudbrick ആയതുകൊണ്ടാണ് ഇതുപോലുള്ള നല്ല വാള് നമുക്ക് കിട്ടുന്നത്. നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് മറ്റൊരു മഡ് ബ്രിക്കിൻ്റെ കമ്പനിയിലാണ്. എറണാകുളം ജില്ലയിൽ എവിടെ നല്ല mudbrick കിട്ടും അതിനുള്ളൊരു വലിയ ഉത്തരമായിട്ടാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. ഇതാ 7 ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന വലിയൊരു ഫാക്ടറി, മഡ് ബ്രിക്കിൻ്റെ വലിയൊരു ഫാക്ടറി. ഇഷ്ടം പോലെ മണ്ണ് കേട്ടോ, കുന്നുകൂട്ടി കിടക്കാണ്. നല്ല അടിപൊളി സൂപ്പർ മഡ് ബ്രിക്കിന് പറ്റിയിട്ടുള്ള മണ്ണ്. ഇതാ ഈ കാണുന്ന മഡ് ബ്രിക്കൊക്കെ കൊടുക്കാനുള്ള ഒരുപാട് mudbrick ഇവിടെ, നല്ല mudbrick ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാക്ടറി, MS mud brick. അപ്പോൾ ഏറ്റവും നല്ല mudbrick ഇഷ്ടം പോലെ ഈ ഒരു ഭാഗത്തേക്ക്, എറണാകുളം ജില്ല, കോട്ടയം ജില്ല, ഈ ഒരു ഭാഗത്തേക്ക് ഒരുപാട് മഡ് ബ്രിക്കിൻ്റെ ഓർഡർ, ഒരുപാട് അന്വേഷണങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങൾ, എങ്ങനെയാണ് ഇവിടെ mudbrick ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഒരു കുന്നിൻ്റെ മുകളിലാണ്, ഒരു മണ്ണിൻ്റെ കുന്ന്, ഇഷ്ടം പോലെ മണ്ണ് അല്ലേ?
അതെ,
അതാ അത്രയും താഴ്ചയാണ് അവിടെ. ആ ഒരു ലെവലിൽ ഈ ഒരു മണ്ണ് മുഴുവനായിട്ട് എടുക്കാനുള്ളതാണ് അല്ലേ? അക്ഷയ് നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ ഒരു MS മഡ് ബ്രിക്കിൻ്റെ മാനേജറാണ് അക്ഷയ്. ഈ ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായി നമ്മളെ യൂണിറ്റ് തുടങ്ങിയിട്ട്?
നമ്മൾ ഏകദേശം ഒരു വർഷം ആവാൻ വേണ്ടി പോണ്.
ഒരു വർഷം ആവാൻ വേണ്ടി പോകുന്നില്ലേ? അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് നിങ്ങൾ mudbrick ഇറക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം? എന്താണ് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലത്ത്, ഇത് നിങ്ങളെ സ്ഥലം തന്നെ ഈ ഇതിൻ്റെ
അതെ, നമ്മുടെ ഇത് MS traders and ഡെവലപ്പേഴ്സിൻ്റെ കീഴിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇത് ശരി MS traders and developers.
MS? ആ ഹാ ഹാ
ഇത് വന്നത് ഒരു 7 ഏക്കർ പ്രോപ്പർട്ടിയാണ്. 7 ഏക്കർ ലാൻഡാണ്. 7 ഏക്കർ ലാൻഡിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ നിറച്ചും ലാക്ട്രേറ്റ് പൗഡറും കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂസിന് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങിയേക്കുന്നത്. നമ്മുടെ കൺസ്ട്രക്ഷൻ സ്ഥലത്തേക്ക് തന്നെ ഈ മഡ് ബ്രിക്ക് കൊണ്ടുള്ള കുറേ കാര്യങ്ങൾ ആവശ്യമുണ്ടായിരുന്നു.
ആ ഹാ
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫ്യൂച്ചറിലേക്ക് വേണ്ടി ചിന്തിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ബ്ലോക്ക് ബ്രിക്സിന് റീപ്ലേസ് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ മഡ് ബ്രിക്കിനെ കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഇപ്പോൾ ഈ 7 ഏക്കർ പ്രോപ്പർട്ടി തന്നെ നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ആ ഹാ
അപ്പോൾ പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ട്രഡീഷണൽ ഒരു കേരള സ്റ്റൈൽ എന്താ പറയുക ട്രഡീഷണൽ ഒരു മഡ് ബ്രിക്കിൻ്റെ വീടുകളാണ് നമ്മളിനി പ്ലാൻ ചെയ്യുന്നത്.
ആ ഹാ ഹാ
അതായത് സോളിഡ് ബ്രിക്സിനെ റീപ്ലേസ് ചെയ്ത് mudbricks ആക്കുക, ആ ഒരു കോൺസെപ്റ്റിലാണ് നമ്മളിത് തുടങ്ങിയേക്കുന്നത് തന്നെ.
ആ ഹാ ഓഹോ.
ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഇൻഫോ പാർക്കിൻ്റെ ഒരു തേർഡ് ഫേസ് വരാൻ വേണ്ടി പോണത്.
ആ ഹാ
ഇൻഫോ പാർക്കിൻ്റെ തേർഡ് ഫേസ് വരാൻ വേണ്ടി പോണത് ഇവിടെ നിന്ന് ഒരു 3 കിലോമീറ്ററിനുള്ളിലാണ്.
അത് ശരി. ആ ഹാ
അപ്പോൾ ലാൻഡ് വാല്യൂ ഒക്കെ മാറാൻ വേണ്ടി പോണതാണ്.
ആ ഹാ
ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ പ്രോപ്പർട്ടീസ് എല്ലാം ഒരു 4, 5, 8 സെൻറ്റായിട്ടുള്ള രീതിക്ക് നമ്മൾ പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കുന്നുണ്ട് ഈ ഏരിയ.
ഈ ഒരു ഏരിയ, ഈ പ്രോപ്പർട്ടി. ആ ഹാ ഹാ
അതെ അതെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടെക് പീപ്പിൾസിനൊക്കെ ഇത് മേടിക്കാൻ അനുയോജ്യമായൊരു സമയമാണ്.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇപ്പോൾ അതായത് വൺസ് ഇൻഫോ പാർക്ക് വന്നു കഴിഞ്ഞാൽ റേറ്റൊക്കെ മാറും.
ആ ഹാ മാറും.
അപ്പോൾ അതിന് മുമ്പേ ഇപ്പോഴേ മേടിച്ചിട്ട് റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ബെസ്റ്റ് റേറ്റിൽ കൊടുക്കാം.
ആ ഹാ
അത് മാത്രമല്ല ഇവിടെ ഈ പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് എംബ്രിക്സ് വെച്ച് വീട് പണിയണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് ഒരു 50% കട്ടൊക്കെ ഒരു 50% ഡിസ്കൗണ്ടിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
50% പകുതി പൈസയ്ക്ക് കട്ടിട്ടു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും 50% ഡിസ്കൗണ്ടിലായിരിക്കും നമ്മൾ കട്ട കൊടുക്കാൻ വേണ്ടി പോണത്.
ഓ, അത് നല്ലൊരു ബെനിഫിറ്റ് ആണോ. ഓൾറെഡി ഈ ഒരു കട്ട കൊണ്ട് പണിതാൽ 30% മുതൽ 40% വരെ കോസ്റ്റ് കുറവാണ്.
അതെ
അതോടുകൂടി 50% കൂടി വരുമ്പോൾ വളരെ ചിലവ് ചുരുങ്ങിയിട്ട് നമുക്ക് വീട് ഇതിൽ പണിയാൻ പറ്റും.
തീർച്ചയായിട്ടും കട്ടയുടെ ഒരു 50%, അതായത് MRPയിൽ നിന്ന് 50% കുറച്ച് നമ്മൾ കട്ട കൊടുക്കുന്നതാണ് ഇവിടെ പണിയാൻ വേണ്ടി.
ആഹാ, കട്ട കൊടുക്കും ഇവിടെ പണിയാൻ വേണ്ടി.
ഈ പ്രോപ്പർട്ടി ഇവിടെ പർച്ചേസ് ചെയ്ത് ഇവിടെ ഇവർക്ക് വീട് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കട്ട 50% ഓഫറിൽ നമ്മൾ കൊടുത്തിരിക്കും.
അതായത് ഇവിടെ ഇപ്പോൾ നമ്മൾ ആ ലെവലിൽ, ആ റോഡ് ലെവലിൽ ഈ ഇത് മൊത്തമായിട്ട് ലെവലാക്കും അല്ലേ?
അതെ അതെ,
അപ്പോൾ അവിടുന്ന് ലെവലാക്കി വരുന്നതനുസരിച്ച് അവിടെ പ്ലോട്ട് പ്ലോട്ടായിട്ട് തിരിച്ച് കൊടുക്കും അല്ലേ?
പ്ലോട്ട് നമ്മൾ സൈഡിൽ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കും.
ഓ,
വൺസ് ഇപ്പോൾ ആൾക്കാർക്ക് ആവശ്യമുണ്ട്, ഇപ്പോൾ 5 സെൻറ്റ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴേ ലാൻഡ് കൊടുക്കാൻ റെഡിയാണ്.
ഇപ്പോഴേ റെഡിയാണ്.
ഇനി അത് മാത്രമല്ല, ഇനി അവർക്ക് നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അറിയാം ഇൻ്റർലോക്കും ഉണ്ട് പ്ലെയിൻ ബ്രിക്കും ഉണ്ട്.
ആ ആ
അപ്പോൾ ഇൻ്റർലോക്കിൽ വീട് വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം.
ആ നിങ്ങളും വെച്ച് കൊടുക്കും അല്ലേ? ആ ഓക്കെ,
ആ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കയ്യിൽ തന്നെ കൺസ്ട്രക്ഷൻ ടീമുണ്ട്, നമ്മൾ വെച്ച് കൊടുക്കും വേണമെങ്കിൽ.
ടീമുണ്ട്. ഓ, അപ്പോൾ നിങ്ങളിങ്ങോട്ട് വന്നാൽ മതി, നിങ്ങളിങ്ങോട്ട് വന്നാൽ മതി.
അപ്പോൾ അതെ,
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞോളൂ, ഇത് എവിടെയാണ്? ഹൈവേ സൈഡിൽ തന്നെ അല്ലേ?
ഹൈവേ കറക്റ്റ് പറഞ്ഞാൽ ചേലക്കുളം എന്ന് പറയും, പെരുമ്പാവൂർ.
ചേലക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ, റോട്ടിൽ.
അതെ, പെരുമ്പാവൂർ കിഴക്കമ്പലം റൂട്ടാണ്. അതെ
ഓക്കെ, ഇവിടെ വന്നാൽ മതി. അപ്പോൾ നമ്മളെ മഡ് ബ്രിക്കിനായാലും ഇൻ്റർലോക്ക് ബ്രിക്കിനായാലും ഇനിയിപ്പോൾ വീട് വെക്കാനാണെങ്കിലും വീട് വെക്കാനുള്ള സ്ഥലത്തിനായാലും എല്ലാ ആവശ്യത്തിനും നമുക്ക് ഇവിടെ വരാൻ പറ്റും. അപ്പോൾ അക്ഷയനായിട്ട് ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും. അതെ
ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ ഒരു മഡ് ബ്രിക്കിൻ്റെ ക്വാളിറ്റി ഇതെങ്ങനെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നു, അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ സ്ഥലത്ത് നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്. പിന്നെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അത് മാത്രമല്ല, ഞങ്ങളിങ്ങനെ പറയുന്നുണ്ടെങ്കിലും വീടെന്ന് പറയുമ്പോൾ ഏറ്റവും സുരക്ഷിതമായി വെക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ബോധ്യപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് മാത്രമാണ് നിങ്ങൾ ഈ ഒരു മഡ് ബ്രിക്ക്. അത് ഒരുപാട് ആൾക്കാർ കമൻറ്റിലും മറ്റതും ഇതുപോലുള്ള സംശയങ്ങൾ പറയണമെന്നുകൊണ്ടാണ് ഞാനിത് ആവർത്തിച്ച് പറയുന്നത് കേട്ടോ.
തീർച്ചയായിട്ടും. അല്ല, നമ്മൾ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യണതാണ്.
ആ
കാരണം നിങ്ങളൊരു ഒരു വീട് വെക്കാൻ വേണ്ടി പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കട്ടയുടെ ക്വാളിറ്റി ഉറപ്പുവരുത്തേണ്ടത് വീട് വെക്കേണ്ട ആളുടെ ഉത്തരവാദിത്തമാണ്.
ആ അതെ, ഉറപ്പ്. അത് ഇതിപ്പോൾ ഞാൻ പറയണത് ഈ ഒരു മഡ് ബ്രിക്ക് പുതിയത് ഇറങ്ങിയതുകൊണ്ടാണ് ആൾക്കാർക്ക് ഒരുപാട് സംശയം. നമ്മളിപ്പോൾ ഏത് ബ്രിക്കായാലും, ഇപ്പോൾ സിമെൻറ്റിൻ്റെ ബ്രിക്കായാലും നമ്മളെ വെട്ടുകല്ലായാലും ക്വാളിറ്റി ഉള്ളതുണ്ട്, ക്വാളിറ്റി ഇല്ലാത്തതുണ്ട്.
ഇല്ലാത്തവരുണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
കാരണം ചില ആളുകൾ സിമെൻറ്റ് പറ്റ കുറച്ചിട്ട് ഇതിന് പറ്റാത്ത മണ്ണുകൊണ്ടൊക്കെ ചെയ്തിട്ട് ഉറപ്പ് കുറഞ്ഞ് ഒരുപാട് കംപ്ലൈൻറ്റ് പൊട്ടി പൊളിഞ്ഞ് പോരുന്ന കംപ്ലൈൻറ്റുകളൊക്കെ ഒരുപാട് വരുന്നതുകൊണ്ടാണ്.
ചെറിയ
ആ ആ ലാഭത്തിന് വേണ്ടി ഒരിക്കലും അത് ചെയ്യരുത്.
കംപ്ലൈൻറ്റുകൾ കേൾക്കുന്നുണ്ട്. അതിൽ മെയിൻ റീസൺ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കി
കാരണം ഇതിൽ ജനങ്ങളുടെ ജീവനാണ്. ആളുകൾ ഒരു വീട്ടിൽ കിടന്നിറങ്ങുമ്പോൾ സുരക്ഷിത വളരെ പ്രധാനമാണ് സാർ.
അതിലേറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് നമ്മൾ എപ്പോഴും വെക്കുന്നൊരു സംഭവമല്ല.
ആ
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നമ്മൾ ഒരു തവണ ചെയ്യുള്ളൂ ചിലപ്പോൾ മാക്സിമം, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച്.
അതെ, അല്ല, അതെ അതെ അതെ, ആ
അപ്പോൾ അത് നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റി ചെയ്യാന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ക്വാളിറ്റിയിലാണ് നമ്മുടെ ബ്രിക്സ് എല്ലാം കൊടുക്കുന്നത്.
ആഗ്രഹം കൊടുക്കുന്നത്. പക്ഷേ ഈ മണ്ണിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ഇവിടുത്തെ ഈ ഒരു ഏരിയത്തെ മണ്ണിന്?
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
ആ അതെ,
അതായത് അത്യാവശ്യം നല്ല ലാക്ട്രേറ്റ് പൗഡറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇവിടെ.
ആ ഹാ ഹാ
അതായത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇതിൽ ചുണ്ണാമ്പ് മിക്സ് വളരെ കുറവാണ്.
ആ ആ ആ
ചില സ്ഥലത്ത് കണ്ടിട്ടുണ്ടാവും ഈ മണ്ണിൽ തന്നെ വെള്ള കളർ വരുന്ന ഒരു, അതെ ചെടി മണ്ണ്, അത് തന്നെ.
ആ അതെ അതെ അതെ, ചേടി മണ്ണ് എന്നൊക്കെ പറയും.
അതിന് എനിക്ക് കറക്റ്റ് പേരറിയില്ലായിരുന്നു. അപ്പോൾ ആ മഞ്ഞ മണ്ണ് നമ്മളിവിടെ യൂസ് ചെയ്യാറില്ല.
ഇല്ല അല്ലേ? ആ അതുപോലെ ചുവന്ന മണ്ണാണ് ഇതിന് ഏറ്റവും നല്ലത് അല്ലേ?
ചുമന്ന മണ്ണാണ്, അതെ ചുമന്ന മണ്ണാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ബേസിക്കലി.
ആ യൂസ് ചെയ്യുന്നത്. ഓക്കെ,
കാരണം അതിനാണ് ഇച്ചിരി കൂടി ഉറപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്.
വരുന്നത്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് mudbrick വേണ്ടി റെഡി ആക്കിയിട്ടുള്ള മണ്ണാണ് അല്ലേ?
അതെ അതെ. ഇത് നമ്മളിപ്പോൾ ഇവിടുന്ന് കോരി ഇതുവഴിയാണ് ഈ ഒരു നെറ്റി കൂടി നമ്മൾ ഫിൽട്ടർ ചെയ്തെടുക്കും, അരിച്ചെടുക്കും.
ആ
അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ മണ്ണാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്. അപ്പോൾ
ഇതിൽ കാണാൻ പറ്റും തരി തരി പോലെ കിടപ്പുണ്ടാവും. പക്ഷേ ഇത് നമ്മൾ ആ മെഷീനിൽ ചെന്ന് കഴിയുമ്പോൾ പൊടിഞ്ഞ് കറക്റ്റാവും, നല്ല ഷേപ്പിലേക്ക് നമുക്ക് പിന്നെ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. അപ്പോൾ അതിലെ വേസ്റ്റ് വരുന്ന മണ്ണാണിതല്ലേ?
അത് വേസ്റ്റ് മണ്ണാണത്.
ഇത് നമുക്ക് വീണ്ടും പൊടിച്ചിട്ട് ഇതും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു മെഷീനുണ്ട്, അതിലിട്ട് പൊടിക്കാം. അതിലിട്ട് പൊടിച്ച് വീണ്ടും തരി തരി പോലെ ആക്കിയെടുക്കാൻ പറ്റും.
ഓക്കെ.
നമ്മുടെ രീതിയാണ് നമ്മൾ പറയുന്നത്, പല സ്ഥലത്തും വ്യത്യാസം ഉണ്ടാവും.
ആ
പക്ഷെ നമ്മുടെ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു ചാക്ക് സിമെൻറ്റ്, അതായത് ഗ്രേഡ് 53 സിമെൻറ്റിന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ അടിക്കുന്നത് 30 കട്ടയാണ് അടിക്കുന്നത്.
ആ കട്ട 30 കട്ട.
ഒരു ചാക്ക് സിമെൻറ്റിൽ 30 കട്ടയാണ് നമ്മൾ അടിക്കുന്നത്.
ഒരു ചാക്ക് സിമെന്റിൽ 30 കട്ട മാത്രമേ അടിക്കുന്നുള്ളൂ.
അതെ,
അതുകൊണ്ട് തന്നെ നല്ല ഉറപ്പിൽ തന്നെ സംഭവം കിട്ടും. അതും
അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്വാളിറ്റി നമ്മൾ ആ ഒരു സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് പോകുന്നത്.
മെയിൻ ആ അടിക്കാറില്ല.
ശരിക്കും പറഞ്ഞാൽ 30 കട്ട, അതിൽ കൂടുതൽ അടിക്കാറേ ഇല്ല.
അതുപോലെ തന്നെ സിമെന്റിന്റെ ഗ്രേഡും വളരെ പ്രധാനപ്പെട്ട അല്ലേ?
അതെ, ഗ്രേഡ് 53 സിമെൻറ്റാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്.
അതാണ് ശരിക്കും കട്ടയ്ക്ക് വേണ്ടത് അല്ലേ?
കറക്റ്റ് കട്ടക്ക് ഏറ്റവും അനുയോജ്യമായത് ഗ്രേഡ് 53 ആണ്.
പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം കൂടി ഉള്ളത് അതിൻ്റെ ക്യൂറിങ് ആണ് കേട്ടോ.
അതെ അതെ.
അത് നിങ്ങൾ എത്ര ദിവസം നനയ്ക്കും?
ക്യൂറിങ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു 15 ദിവസം വരെ നനയ്ക്കാറുണ്ട്.
നനയ്ക്കാറുണ്ട്. വെള്ളമൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
വെള്ളമൊക്കെ സഫീഷ്യൻ്റ് ആണ് ഇവിടെ. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, സഫീഷ്യൻ്റ് ആയിട്ടുള്ളതാണ് വെള്ളം.
അതാണ് വേണ്ടത്.
പിന്നെ ഒരു നനക്കലൊരു വലിയൊരു ഘടകം തന്നെയാണ്.
ആ അല്ല, മണ്ണ്
കാരണം പ്രോപ്പറായിട്ടുള്ള നന ഒന്നും കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ സിമെൻറ്റ് സെറ്റാവില്ല.
സെറ്റല്ല.
കാരണം ഇതിൽ ഓൾറെഡി നമ്മൾ സിമെൻറ്റും ആകെ രണ്ട് ഐറ്റം മാത്രമേ ഉള്ളൂ, സിമെൻറ്റും ലാക്ട്രേറ്റ് പൗഡറും മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. വേറെ യാതൊരുവിധ കെമിക്കലുകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇതിൽ യൂസ് ചെയ്യില്ല. കട്ടയുടെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടി പല പല സോഴ്സ് ഓഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിലവിൽ നമ്മൾ ഒരു കാര്യങ്ങളും യൂസ് ചെയ്യുന്നില്ല.
ആ ആ
ആകെ സിമെൻറ്റും ഈ ലാക്ട്രേറ്റ് പൗഡറുകളും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ.
പൗഡർ.
നമ്മൾ
പക്ഷേ ഇതിൽ ഒരു മോൾഡിൽ സാധാരണ എംബ്രിക്കും അതിൽ ഇന്റർലോക്ക് ബ്രിക്കും ഒരേ സമയം രണ്ടെണ്ണം വരും,
ഇന്റർലോക്കാണ് വരുന്നത്, രണ്ടെണ്ണം ഉണ്ടാവും. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ദിവസമൊക്കെ ഒരു മാക്സിമം ഒരു 1000 1500 പീസ് വരെയൊക്കെ നമുക്ക് കിട്ടും.
കിട്ടൂല, ഈക്വലായിരിക്കും.
അതായത് രണ്ട് ഈക്വലായിരിക്കും. കാരണം രണ്ടച്ചേ ഉള്ളൂ, ഒന്ന് ഇന്റർലോക്കിലുള്ളതും ഒന്ന് പ്ലെയിൻ ബ്രിക്കിൽ.
ഇതിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഈ ഒരു ഭാഗത്തു നിന്നും പ്രസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ അടിയിൽ നിന്നും വരുന്നുണ്ട്.
അടിയിൽ നിന്നും, അതെ, അടിയിൽ നിന്നും പ്രഷർ കൊടുത്തിട്ടാണ് പുഷ് ചെയ്യുന്നത്.
ഹൈ കംപ്രഷനാണ് കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ.
ആഹാ, ഇന്റർലോക്ക് ബ്രിക്സിൻ്റെ മുകളിലാണ് കയറി നിൽക്കുന്നത്. നല്ല ഫിനിഷിങ്ങുള്ള ഒരുപാട് കട്ടകൾ ഇവിടെ അട്ടി വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, ക്യൂറിങ് കഴിഞ്ഞാണ്
ഇതൊക്കെ ക്യൂറിങ് കഴിഞ്ഞതാണല്ലേ? ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഉറപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല കട്ടയാണ്.
അതെ
അപ്പോൾ ഇത് ഒരുപാട് എത്ര വേണമെങ്കിലും കൊടുക്കാനുള്ള സ്റ്റോക്ക് ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ആ,
അത്യാവശ്യം ഒരു വലിയൊരു ബിൽഡർ വന്നാൽ പോലും ചോദിച്ചാൽ നമുക്ക് അത്യാവശ്യം കൊടുക്കാൻ പറ്റും സ്റ്റോക്ക്.
ഇതേ തമിഴ്നാട്ടിലേക്കാണ് അധികം വരുന്നത് കേട്ടോ. ഈ ഇന്റർലോക്ക് ബ്രിക്സ് തമിഴ്നാട്ടിലേക്ക് ഒരുപാട് കയറി പോകുന്നുണ്ട്. നമ്മളെ മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ ഒരുപാട്.
ആ ഹാ,
ഇവിടുന്നും നമുക്ക് ആൾ ഇന്ത്യ കൊടുത്തൂടെ?
പിന്നെ ഓൾ ഇന്ത്യ കൊടുക്കാം, നമുക്ക് ഒരു കുഴപ്പമില്ല, നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കല്ലേ?
കാരണം വെച്ചാൽ നമ്മുടെ ഒരു മെയിൻ കോൺഫിഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു അത്യാവശ്യം സ്റ്റോക്ക്, നല്ലൊരു സ്റ്റോക്ക് നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം.
ആ, നല്ല സ്റ്റോക്ക് ഉണ്ടാവും. ആ, അതെ,
കാരണം ഡെയിലി പ്രൊഡക്ഷനുള്ള കമ്പനിയാണ്, ഡെയിലി പണിക്കാർ ഡേയും നൈറ്റൊക്കെ ഇന്ന് പ്രൊഡക്ഷൻ ചെയ്യുന്ന കമ്പനിയാണ്.
ചെയ്യുന്നു. കേരളത്തിൽ എവിടെയും കൊടുക്കുക, ഇന്ത്യയിൽ എവിടെയും കൊടുക്കുക. നല്ല കട്ട ഇന്റർലോക്ക് കട്ട കൊടുക്കുക, അതേപോലെ തന്നെ മഡ് ബ്രിക്കും കൊടുക്കുക.
അതെ, നമുക്ക് അർഹതപ്പെട്ടവർക്ക്, അതായത് ഒരു ഭവനം എന്നുള്ള സ്വപ്നമായിട്ട് നടക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ കട്ട, അതായത് എംബ്രിക്ക് ഇന്റർലോക്ക് കട്ടയും നമുക്കൊരു അത്യാവശ്യം നല്ലൊരു ഡീലർ പ്രൈസിൽ തന്നെ അവർക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ, കൊടുക്കാൻ പറ്റും.
ആര് കൊടുക്കുന്നതിനെക്കാട്ടും എന്താ പറയുക, ഒരു കറക്റ്റായുള്ള പ്രോപ്പർ ഡോക്യുമെൻറ്റ്സ്, ലൈഫ് മിഷൻ്റെ കീഴിലുള്ള ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റോ അല്ലെങ്കിൽ ആരെങ്കിലും കെയർ ഓഫിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ഒരു അത്യാവശ്യം നല്ലൊരു മാർജിൻ റേറ്റിൽ നമുക്ക് സാധനം കൊടുക്കാൻ പറ്റും, കട്ട കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് നമ്മളെ എറണാകുളം ജില്ലയിൽ മാത്രമാണോ അല്ലെങ്കിൽ വേറെ പുറം എവിടെ നിന്ന് എന്നാലും കൊടുക്കല്ലേ?
കേരളത്തിൽ നിന്ന് വന്നാലും, കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് വന്നാലും നമുക്ക് mudbrick വെച്ചാണ് അവർക്ക് വീട് വെക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ വന്നെയാണെങ്കിൽ നമുക്ക് അത് പ്രോപ്പറായിട്ട് വെരിഫൈ ചെയ്തിട്ട് നമുക്കൊരു നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുക്കാൻ പറ്റും.
ആ ഹാ ഹാ ആ, കൊടുക്കാൻ പറ്റും അല്ലേ?
നല്ല ഒരു ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുക്കും. അത് ഇൻ്റർലോക്ക് ആയിക്കോട്ടെ, പ്ലെയിൻ ബ്രിക്ക് ആയിക്കോട്ടെ, രണ്ടും നമുക്കൊരു നല്ലൊരു ബെസ്റ്റ് പ്രൈസിൽ തന്നെ കൊടുക്കാൻ പറ്റും.
ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തന്നെ കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് കട്ട ഒന്ന് താഴത്തേക്ക് ഇട്ട് പരീക്ഷിച്ച് നോക്കട്ടോ. ഇതിൻ്റെ ഉറപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലും നോക്കാഞ്ഞാലും മോശമല്ലേ? അപ്പോൾ നമ്മൾ താഴത്തേക്ക് ഇട്ട് നോക്കണേ. ഒരു പോറൽ പോലും ഏൽക്കുന്നില്ല, അത്രയും നല്ല ഉറപ്പിലുള്ള കട്ട. ഇതിൻ്റെ സൈസ് വരുന്നത് 6 ഇഞ്ച് ഹൈറ്റ്, 12 ഇഞ്ച് നീളം, 8 ഇഞ്ച് വീതിയും വരുന്നത്. അപ്പോൾ മഡ് ബ്രിക്ക് ഉണ്ട്, അതേപോലെ തന്നെ ഇന്റർലോക്ക് ബ്രിക്സ് ഉണ്ട്. അപ്പോൾ ഈ ഇന്റർലോക്ക് ബ്രിക്സുകളൊക്കെ ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട് കേട്ടോ. ഇത് പഴയ കുറേ മുന്നേ ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വേറെ സൈസിലുള്ള വേറെ മോഡലാണ് ഇതുപോലെ ഹൈഡ്രോളിക് പ്രസ്സിങ് എന്നല്ല വരുന്നത്.
അത്
അത് പഴയത് ഉപയോഗിച്ച ആൾക്കാർക്കൊക്കെ അത് പൊളിഞ്ഞു പോകുന്നൊരു പ്രശ്നം കമൻറ്റിൽ ഒരുപാട് വരുന്നതാണ്. ഇപ്പോൾ ഇറങ്ങുന്ന കട്ടയ്ക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല.
തീർച്ചയായിട്ടും വരുന്നില്ല.
ആ, കാരണം ഇത് കംപ്രസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അമർത്തി വരുന്നതാണ്
നമ്മൾ യൂസ് ചെയ്യുന്ന ടഫി എന്നുള്ള ബ്രാൻഡുള്ള മെഷീനാണ്.
മെഷീൻ.
അത് അത്യാവശ്യം നല്ല ഹൈ കംപ്രഷനാണ് മെഷീൻ, ലേറ്റസ്റ്റ് ടെക്നോളജിയുള്ള മെഷീൻസാണ്.
ആ അതെ. പണ്ട് കാലത്ത് എങ്ങനെയാണെന്ന് അറിയോ?
അതെ
പണ്ട് കാലത്ത് ഇതിങ്ങനെ വെർട്ടിക്കലായിട്ടുള്ള ഈ രീതിയിലായിരുന്നു ഇതിൻ്റെ പ്രസ്സിങ് വരുന്നത്.
അതെ അതെ, ഇപ്പം അങ്ങനല്ല, ഡബിൾ അതെ
ഇപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇത് ഡബിൾ പ്രസ്സാണ്. മാത്രമല്ല പകുതിയായിട്ട് ചുരുക്കുന്നുണ്ട്.
അതെ,
24 ഇഞ്ചുള്ള ഹോൾസ് 12 ഇഞ്ചിലേക്ക് ചുരുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഉറപ്പ് വരുന്നുണ്ട്. ആദ്യം ഒരു സൈഡ് മാത്രമേ പ്രസ്സിങ് ഉള്ളൂ.
ഉറപ്പ് വരുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇത് പൊളിഞ്ഞു പോയി.
ഇപ്പോൾ എല്ലാം ലേറ്റസ്റ്റ് ടെക്നോളജിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട്
ഇനിയിപ്പോൾ ഇത് എങ്ങനെയായാലും എങ്ങനെ ഏത് രീതിയിലുള്ള എത്ര ഉറപ്പുള്ള കട്ടയാണെന്നുണ്ടെങ്കിലും ഇത് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഒരു പ്രൊട്ടക്ഷൻ, ഒരു കോട്ടിങ് ചെയ്യണം. ഒന്നുകിൽ സിമെൻറ്റിൻ്റെ പ്ലാസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇതേ നാച്ചുറൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ക്ലിയർ അടിച്ചാൽ മതി.
പ്ലാസ്റ്റർ ചെയ്യണം.
എന്നാൽ ഈ ഒരു കട്ട മണ്ണിൻ്റെ അതേ ഒരു ഫീൽ കിട്ടും, നമ്മളെ വീട്ടിൽ മണ്ണുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരു ഫീൽ കിട്ടും.
അതെ,
അപ്പോൾ അക്ഷയ്, അപ്പോൾ ഇവിടെ വരാനും നിങ്ങളെ ഈ ഒരു കട്ടകൾ കാണാനും ഇത് മാനുഫാക്ചർ ചെയ്യുന്നത് കാണാനൊക്കെ കഴിഞ്ഞാൽ വളരെ സന്തോഷം.
തിരിച്ചും സന്തോഷം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ ആവശ്യമുള്ളവരൊക്കെ എറണാകുളം ജില്ലയിലുള്ളവരും പുറത്തുള്ളവരും കേരളത്തിലെവിടെയും ഇന്ത്യയിൽ എവിടെ ഉള്ളവർക്കും
തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം.
കോൺടാക്ട് ചെയ്യാം,
എപ്പോൾ വേണേലും വരാം. കട്ടയുടെ ക്വാളിറ്റി നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം വാങ്ങാം.
വാങ്ങാം.